കിവീസ് എന്ന ന്യൂസിലാൻഡിന്റെ ഹൃദയനഗരിയായ ഓക്ലാൻഡിന്റെ മണ്ണിൽ മലയാള നാടിന്റെ മുദ്ര ചാർത്തിയ പ്രസ്ഥാനം ഓക്ലാൻഡ് മലയാളി സമാജത്തിന്റെ 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 2024 ഓഗസ്റ്റ് മാസം 24-ാം തീയതി അണിയിച്ചൊരുക്കുന്ന International tug of war tournament Mamankam 2K24 ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഓക്ലൻഡ് മലയാളി സമാജത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഫഷണൽ വടംവലി മത്സരം എന്ന് പറയുന്നത് ഇത്തവണയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ ചെറിയ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. വളരെ ഈ താരതമ്യേന ഇതാണ് ഏറ്റവും വലിയൊരു വടംവലി മത്സരം എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഒരു പ്രൊഫഷണൽ നിലവാരത്തിലേക്ക് നമ്മളൊരു ഹോൾ ഡേ ഇവൻ്റായിട്ട് നടത്തുന്നത്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു അന്തർദേശീയ മത്സരമാണ്. നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ടീമുകളുണ്ട്. ഏകദേശം 18-ലധികം ടീമുകൾ നമ്മൾക്ക് ഇത്തവണ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസിനെ, ന്യൂസിലാൻഡ് പോലീസിൻ്റെ ഒരു ടീമും ഇത്തവണ വടംവലി മത്സരത്തിന് നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മൾ വടംവലി എന്നതിനുപരിയായിട്ട് ഇതൊരു ഫാമിലി ഇവൻ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതായത് വരുന്ന ആ കുടുംബങ്ങൾക്കും ഒന്ന് എൻ്റർടൈൻഡ് ആവാനുള്ള ഒരു സംവിധാനം, ഒരു ഫുഡ് ഫെസ്റ്റ്, കുട്ടികൾക്ക് എൻ്റർടൈൻഡ് ആവാനുള്ള ഒരു ചെറിയ കിഡ്സ് ഏരിയയും കാര്യങ്ങളുമൊക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വരുന്ന ഈ മാസം 24-ാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം 24-ാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വടംവലി മാമാങ്കം. നമ്മുടെ ഇത്തവണത്തെ വടംവലി മത്സരത്തിൻ്റെ പേര് തന്നെ മാമാങ്കം 2024 എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ വളരെ നല്ല പ്രതികരണമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആൾക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എബിക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു.
അതായത് നമ്മൾ ഓക്ലാൻഡ് മലയാളി സമാജത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ നമുക്ക് വന്നൊരു ഐഡിയ ആണ് ഇത്. ആക്ച്വലി ആ ഒരു വടംവലി മത്സരം നമുക്കിവിടെ പ്രൊഫഷണലായിട്ട് നടത്തണം. കാരണം നമ്മൾക്ക് ഈ ന്യൂസിലാൻഡിൽ പലയിടത്ത് തന്നെ ഒത്തിരി വടംവലി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര റെസ്പോൺസാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഓക്ലാൻഡിൽ നമുക്ക് നമ്മുടേതായ ഒരു വടംവലി വെച്ചുകൂടാന്നുള്ളൊരു ഐഡിയയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ തന്നെ 18 ടീംസ് നമുക്ക് ഓൾറെഡി രജിസ്റ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പല ആൾക്കാർ ഇത് എവിടെ വെച്ചാണ് നടക്കുന്നത്, ഞങ്ങൾക്ക് ഒത്തിരി ഇമെയിൽസ്, ഫോൺ കോൾസ് ഇതിനെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ തന്നെ 18 ടീംസിൽ കൂടുതൽ നമുക്കിപ്പോൾ 18 ടീംസ് ഇപ്പോൾ രജിസ്റ്റർ ആയിട്ടുണ്ട്. അത് നമുക്ക് അങ്ങ് ക്രൈസ്റ്റ് ചർച്ച് മുതൽ ഓക്ലാൻഡ് വരെ നമുക്ക് എല്ലായിടത്തുനിന്നും തന്നെ നമുക്ക് ടീമുകൾ രജിസ്റ്റർ ആയിട്ടുണ്ട്. പോരാത്തതിന് ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്ക് ടീംസ് വരുന്നുണ്ട് നമ്മുടെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഇവൻറ്റ് വളരെ ഒരു എല്ലാവരും വളരെ നല്ല രീതിയിൽ നോക്കി കാണുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ അതിൻ്റെ പുറകിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത്തവണത്തെ ഞങ്ങളുടെ മത്സരത്തിനൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ പ്രൈസ് മണിയാണ്. അപ്പോൾ താരതമ്യേന ആളുകൾക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് മണിയാണ് നമ്മൾ ഇത്തവണ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് $5,000 ആണ്. രണ്ടാം സമ്മാനമായിട്ട് $3,000-ഉം പിന്നെ $1,000 മൂന്നാം സ്ഥാനത്ത് വരുന്ന ടീമിനും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പ്രൈസ് മണി ക്രമീകരിച്ചിട്ടുള്ളത്. ടീമുകളുടെ കൂടുതൽ പാർട്ടിസിപ്പേഷൻ അനുസരിച്ച് നമ്മൾ ചെറിയ രീതിയിൽ ചിലപ്പോൾ അതിന് മാറ്റങ്ങൾ വരാം. പക്ഷേ നമ്മൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് ഇത് തന്നെയാണ് നമ്മളുടെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ടീമുകൾ, ഇപ്പം എബി നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രൈസ്റ്റ് ചർച്ച് മുതൽ ഫാങ്കറെ മുതൽ ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേൻ മുതൽ നമുക്ക് ന്യൂസിലൻഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ ഓസ്ട്രേലിയയിൽ നിന്നുമുള്ള മലയാളി കമ്മ്യൂണിറ്റികളിൽ നിന്നും നമുക്ക് ധാരാളം പാർട്ടിസിപ്പേഷൻ ഇത്തവണയുണ്ട്. സോ പാർട്ടിസിപ്പേഷൻ വൈസ് ന്യൂസിലൻഡിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വടംവലി മത്സരമാണിത്. അപ്പോൾ ഇതിനു മുമ്പ് ഓക്ലൻഡിലെ പോരാട്ടം എന്ന് പറയുന്ന ഒരു വടംവലി മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു പരിധിവരെ അതാണ് നമുക്ക് ഇൻസ്പിറേഷൻ. അപ്പോൾ അവർ നടത്തിയ ആ ഒരു വടംവലി മത്സരത്തിന് ഒരു പിന്തുടർച്ച എന്ന രീതിയിലാണ് നമ്മൾ ഇത്തവണ അതിലും കുറച്ചുകൂടെ കൂടുതൽ ടീമുകളുടെ പാർട്ടിസിപ്പേഷനോടുകൂടി നമ്മൾ ഇത് നടത്തുന്നത്.
അത് മാത്രമല്ല, പിന്നെ നമുക്ക് 18 ടീമെന്ന് പറയുന്ന ഒരു വടംവലി ഇപ്പോൾ ന്യൂസിലാൻഡിൽ ആദ്യമായിട്ടാണ് 18 ടീംസ് ടുഗദറായിട്ട് നടക്കാൻ പോകുന്നത്. ഇതുവരെ ഒരിടത്തും 18 ടീംസ് പ്ലസ് ഒരു വടംവലി നടന്നിട്ടില്ല. ഇതായിരിക്കും നമ്മുടെ 18 ടീംസ് പ്ലസ് ഉള്ള ഒരു ഫസ്റ്റ് വടംവലി നടക്കാൻ പോകുന്നത്.
ഒരുപാട് സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സ് ഇനങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമുക്കുണ്ട്. ക്രിക്കറ്റുണ്ട്, ഫുട്ബോളുണ്ട്. ഈ വടംവലി മത്സരത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് കണ്ടു നിൽക്കുന്നവർക്കും ഒരുപക്ഷെ അതിൻ്റെ ആ ആവേശം ഒരിക്കലും അവർക്ക് അത് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫുട്ബോളിനായാലും ക്രിക്കറ്റിനായാലും ബാക്കി ഏത് സ്പോർട്സ് ഐറ്റത്തിനായാലും അതിനൊരു നിശ്ചിത സമയമുണ്ട്, നിശ്ചിത നിയമാവലിയുണ്ട്, അതിനനുസരിച്ചിട്ടാണ്. വടംവലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ മത്സരങ്ങൾ മാറി മറിയും. അപ്പോൾ അതുകൊണ്ടാണ് കണ്ട് നിൽക്കുന്നവർ കൂടി ഭയങ്കര ആവേശത്തോടു കൂടി ഇതിലേക്ക് ഇറങ്ങി വരുന്നത്. ഇപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സമ്മാനത്തുക നോക്കിയിട്ടല്ല ഒരു ടീമും വരുന്നത്. ഇപ്പോൾ അവരുടെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ദിവസേന ഇപ്പം ഞാനും എബിയും ഒരു ടീമിൻ്റെ ഭാഗമാണ്. ഇതിലുള്ള നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ തന്നെ പല ടീമുകളുടെ ഭാഗമായിട്ടുള്ള. അപ്പം നമ്മളൊക്കെ ഓരോ ദിവസവും ഇതിന് പുറകിൽ നമ്മുടെ സമയം മെനക്കെടുത്തി പ്രാക്ടീസ്, അതായത് അതിൻ്റെ ഒരു സ്പിരിറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ എക്സ്പെൻസസ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു അട്രാക്റ്റീവായിട്ടുള്ള വസ്തുതയല്ല. പക്ഷേ ഇതെല്ലാം അതിനൊരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കാർ ഈ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് വരുന്നതോ അല്ലെങ്കിൽ ബ്രിസ്ബനിൽ നിന്ന് വരുന്നതോ ഒക്കെ അതിൻ്റെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് വരുന്നത്.
നമ്മുടെ ഇതിൻ്റെ പ്രാക്ടീസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ എല്ലാവരും ഇതിൻ്റെ പുറകിൽ ദിവസേന എല്ലാ ദിവസവും തന്നെ മെനക്കെടുന്നുണ്ടെന്ന് പറയാം. അതൊരിക്കലും നമ്മളൊരു ഈ കോമ്പറ്റീഷനിൽ കിട്ടുന്ന ഒരു പ്രൈസ് മണി പ്രതീക്ഷിച്ചിട്ടല്ല. എല്ലാവരും അവരവരുടെ കയ്യിൽ അവരവരുടെ സമയം, അവരവരുടെ ജോലി എല്ലാം കളഞ്ഞിട്ടാണ് പോയി പ്രാക്ടീസിനും കാര്യങ്ങൾക്കൊക്കെ പങ്കെടുത്ത് ഇതിനോടുള്ള വടംവലിയോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്, ഒരു പ്രേമം കൊണ്ട് മാത്രമാണ് എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഈ അവിടെ നിന്നൊക്കെ അവരുടെ ഫ്ലൈറ്റ് ഫെയർ ഒക്കെ എടുത്ത് ഇവിടെ വരുമ്പോഴത്തേക്കും ഈ പ്രൈസ് മണി എന്ന് പറയുന്ന ഒന്നുമല്ല, ഈ വടംവലിയോടുള്ള സ്പിരിറ്റ് മാത്രം എടുത്തിട്ടാണ് എല്ലാവരും വരുന്നത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിന് ഇത് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഹാമിൽട്ടണിൽ നിന്ന് ടീം വരുന്നുണ്ട്. നമുക്ക് ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് മലയാള കമ്മ്യൂണിറ്റിയിൽ നിന്ന് ടീം വരുന്നുണ്ട്, ഫാങ്കറിൽ നിന്ന് ടീം വരുന്നുണ്ട്. അപ്പം ന്യൂസിലൻഡിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ഒരുപക്ഷെ മലയാളി കമ്മ്യൂണിറ്റികളെ നമുക്ക് ഒത്തുചേർക്കാൻ പറ്റുന്ന ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് ഈ വടംവലിയാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ അവരോടൊപ്പം അവരുടെ ഫാമിലി വരും, അവരുടെ കുട്ടികൾ, അപ്പോൾ അവരെല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. അപ്പം നമുക്ക് വടംവലി എന്ന് പറയുന്നത് നമ്മളൊരു മലയാളികളൊരു പ്രാദേശിക വികാരമാണെങ്കിൽ കൂടി അപ്പോൾ ഈ വടംവലി ടീമുകളെ സത്യസന്ധത്തോട് പറഞ്ഞ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രാദേശിക കമ്മ്യൂണിറ്റിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിന് ഇത് ഒരുപാട് സഹായകമാണ്.
ഇതിൻ്റെ ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ടഫാണ്. കാരണം നമ്മുടെ ഒരു ടീമെന്ന് പറയുന്നത് നിങ്ങളവിടെ കാണുന്നത് 7-8 പേരായിരിക്കും, നമ്മൾ 9 പേരായിരിക്കും ഒരു ടീമിലുള്ളത്, 2 പേര് ബാക്കപ്പ്. പക്ഷെ നമ്മളവിടെ ട്രെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു 20 പേരെങ്കിലും മിനിമം ഉണ്ടാവും. കാരണം നമ്മൾ ഒരു ദിവസം കാണുന്നയാൾക്ക് പെട്ടെന്ന് ഇഞ്ചുറി വരാനായിട്ട് വളരെ എളുപ്പമാണ് വടംവലി. കാരണം നമ്മൾ അത്ര ഫോഴ്സിൽ വലിച്ചുകൊണ്ട് പോകുമ്പോൾ കാല് മടങ്ങാൻ സാധ്യതയുണ്ട്, മസിൽ പുള്ളാവാൻ സാധ്യതയുണ്ട്, പുറം പൊട്ടാൻ സാധ്യതയുണ്ട്. കൈ എൻ്റെയൊക്കെ ഈ കൈയുടെയൊക്കെ ഇവിടെ നോക്കിയാൽ ഞങ്ങൾ പ്രാക്ടീസിന് ഡെയിലി പോകാറുണ്ട്. ഇവിടെയൊക്കെ ആദ്യം ഇങ്ങനെ പൊട്ടുമായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് എല്ലാവരും പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഇഞ്ചുറി ആയിട്ടുണ്ട്, ഒട്ടുമിക്ക എനിക്കായിട്ടുണ്ട്. എൻ്റെ ഒരു ആങ്കിൾ സ്പ്രെയിൻ ആയിരുന്നു, പറഞ്ഞ പോലെ മെബിൻ്റെ ആണെങ്കിൽ ആങ്കിൾ സ്പ്രെയിൻ ആയി. അപ്പം അതിൻ്റെ എല്ലാം ഉണ്ടായിട്ടും നമ്മൾ വീണ്ടും അതിൽ പോയി പങ്കെടുത്ത് ഇഞ്ചുറി മാറ്റി തിരിച്ചു വന്ന് നമ്മൾ ടീമിൽ ആരാണോ ബെസ്റ്റ് 9 ആ ഒരു 20 പേരിൽ അവർ നമ്മൾ ടീമായിട്ട് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ ഒരു ടീമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ അതോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു ഫാമിലി ഇവൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം ഈ ഫാമിലികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ഓരോ ദിവസവും ഈ പറഞ്ഞ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സിനെ വിടുക എന്ന് പറഞ്ഞത് അപ്പം അത്രത്തോളം ഈ ഇതിനോട് ഫാമിലി അവർക്കും ഇതിനോട് താല്പര്യം ഉണ്ടായിട്ടാണ്. അപ്പോൾ എബി പറഞ്ഞതുപോലെ ആ 7 പേര് വലിക്കുക എന്നുള്ള ഒരുപക്ഷെ 20 പേര് വരുന്ന ആ 20 പേര് ഒരുപക്ഷെ അവർ ആ ലൈം ലൈറ്റിലോ അല്ലെങ്കിൽ ആ വലിക്കാനായിട്ട് ഗ്രൗണ്ടിലോ ഉണ്ടാവത്തില്ല. ആ 20 പേരുടെയും ഫാമിലി ഇതിനോട് സപ്പോർട്ട് ചെയ്ത് അവരുടെ ബേബി സിറ്റിങ്, അവരുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഞങ്ങളുടെയൊക്കെ പാർട്ട്നേഴ്സും ഞങ്ങളെ ഈ കൃത്യസമയത്തിന് പ്രാക്ടീസിന് വിടുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഭംഗിയായിട്ട് ഞങ്ങൾക്ക് പോരാൻ വേണ്ടി പറ്റുന്നത്.
അത് കറക്റ്റ്.
അതുകൊണ്ട് തന്നെയാണ് ഈ മത്സരത്തിൻ്റെ അന്ന് നിങ്ങൾക്ക് കണ്ടറിയാം, ലീവ് എടുത്തൊക്കെ ഇവരെല്ലാവരും കുട്ടികളും പറഞ്ഞ പോലെ പാർട്ട്നേഴ്സും ഭാര്യമാരും എല്ലാവരും ഒരു ആവേശത്തോടെ വരുന്നത്. കാരണം അതൊരു ഫാമിലി ഇവൻ്റാണ്. ഇവരെല്ലാവരും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വരുന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ ഈ വടംവലിയോട് ബന്ധപ്പെട്ട് നമുക്ക് പൂളുകൾ, അതിൻ്റെ നിയമാവലികൾ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമാവലികൾ, പ്രോട്ടോക്കോളുകൾ ഇതിന് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ ആവേശമാണ്. അപ്പോൾ ആവേശം അലതല്ലുന്നൊരു ഗെയിമിലെ തീർച്ചയായിട്ടും തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിനൊന്നും ഒരു പഞ്ഞം ഉണ്ടാകത്തില്ല. അപ്പോൾ വളരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ നമുക്കിതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതേക്കുറിച്ച് നമ്മളുടെ കമ്മിറ്റി അംഗമായ ജോയലിന് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാമെന്ന് തോന്നുന്നു.
അപ്പം നമ്മുടെ റൂൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ വെയിറ്റ് ചെക്കിംഗ് ആണ്. നമ്മുടെ വടംവലി നടക്കുന്ന മൊത്തം ടോട്ടൽ വെയിറ്റ് കോമ്പറ്റീഷൻ 605 കിലോയാണ്. അപ്പം ഇവൻറ്റിൻ്റെ ദിവസം ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെക്ക് ചെയ്യുന്നതാണ് എല്ലാ ടീമുകൾക്കും. അപ്പം അവർ ആ എല്ലാ ടീമും ആദ്യം മത്സരിക്കുന്ന 8 പേരാണ് ഒരു ടീമിലുള്ളത്. 7 പേര് വലിക്കും, ഒരു സബ്. അപ്പോൾ ആ 7 പേര് 605 കിലോയ്ക്കുള്ളിൽ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവരെ നമുക്ക് ക്വാളിഫൈ വലിക്കാനായിട്ട് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു മെയിൻ ഫാക്ടറാണ് വടംവലിയുടെ. അപ്പം അത് എല്ലാവരെയും സംബന്ധിച്ചോളം ആ ദിവസങ്ങളിൽ ഡയറ്റിങ്ങും എക്സസൈസൊക്കെ കൂടുതൽ ചെയ്യേണ്ടി വരും വെയിറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിപ്രാവശ്യം ഉദ്ദേശിക്കുന്നത് 2 പൂളായിട്ട് നടത്താനാണ്. അപ്പോൾ 18 ടീമെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 9 ടീം വെച്ചൊരു പൂളിൽ, എന്നിട്ട് ഒരു ഗ്രൂപ്പ് ഗെയിംസ്. നോർമലി വടംവലി ബെസ്റ്റ് ഓഫ് 3 ആണ്. പക്ഷേ ഗ്രൂപ്പ് ഗെയിംസ് നമ്മൾ ഒരു വലിയിൽ, കാരണം നമ്പർ ഓഫ് വലികൾ കൂടുതലാണ് ഗ്രൂപ്പ് ഗെയിംസ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു വലിയിൽ അങ്ങനെ ചെയ്തിട്ട് ആദ്യത്തെ 4 ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും ഈച്ച് പൂളിൽ നിന്ന്. പിന്നെയുള്ള ക്വാർട്ടർ ഫൈനൽ തൊട്ട് ഫൈനൽ വരെ ബെസ്റ്റ് ഓഫ് 3 ആയിരിക്കും.
അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഇവൻ്റ് ആയതുകൊണ്ട് ആൾക്കാർ മുഷിയും. അവർക്ക് ഭക്ഷണം ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അപ്പം ആരെയും മുഷിപ്പിക്കാതിരിക്കാനായിട്ട് ഞങ്ങളവിടെ നിറയെ സ്റ്റോളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈവായിട്ട് ഫുഡ് അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും കിട്ടാനായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റോൾസാണ് നമുക്കുള്ളത്. ഒരു സ്റ്റോളിൽ കിട്ടുന്നത് അടുത്ത സ്റ്റോളിൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് പല പല വിഭവങ്ങളുണ്ടാവും. കാരണം ഒരു സ്റ്റോളിടുന്ന ആർക്കും ഒരു ക്ലാഷ് ഉണ്ടാവാതിരിക്കാനായിട്ട് ഞങ്ങൾ അതൊക്കെ ഫിൽട്ടർ ചെയ്താണ് ഈ പ്രാവശ്യം സ്റ്റോൾ ഇടുന്നത്. ഫുൾ ടൈം അവിടെ ഫുഡ് അവൈലബിൾ ആയിരിക്കും എല്ലാവർക്കും.
അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഫാമിലി ഇവൻ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും നമ്മൾ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ എത്തപ്പെടാനുള്ള രീതിയിലുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം ദയവ് ചെയ്തിട്ട് എല്ലാവരും നമ്മളുടെ പരിപാടിക്ക് വരിക, സഹകരിക്കുക, ഈ പറഞ്ഞ പോലെ പങ്കെടുക്കുന്ന ആൾക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം മുന്നോട്ടുള്ള എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
അടുത്ത നമ്മുടെ ഇവൻറ്റ് വരുന്നത് ഓണമാണ്. നമ്മുടെ ഓക്ലാൻഡിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഇവൻ്റാണ് നമ്മുടെ ഓണത്തിൻ്റെ സദ്യ. സദ്യ ഉണ്ണാതെ ആരും ഇവിടുന്ന് പോകാറില്ല. നമുക്കൊരു 10 1800ഓളം ആൾക്കാർ എല്ലാ വർഷവും വന്ന് സദ്യ ഉണ്ണാറുണ്ട്. അപ്പം ഈ വർഷം അതിൻ്റെ കൂടെ നമുക്കൊരു മെഗാ ഷോയും കൂടെ നടത്തുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് രമ്യ നമ്പീശനൊക്കെ വന്ന്, ജോയൽ അതിൻ്റെ ആ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയുമോ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
അതെ, ഷോ അടിപൊളി ഷോ ആയിരിക്കും. രമ്യ നമ്പീശൻ, മഹേഷ് കുഞ്ഞുമോൻ, രഞ്ജിനി ജോസ് തുടങ്ങിയ സൂപ്പർ താരനിര അണിനിരക്കുന്ന ഒരു അടിപൊളി.
കുറേ സെലിബ്രിറ്റീസ് നമ്മുടെ ഈ പരിപാടിയിൽ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ എല്ലാവർക്കും അത് സുഗമമായിട്ട് കാണാനായിട്ട് അത് നമ്മൾ ഈവനിങ് ആണ് വെച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് സദ്യ കഴിക്കുക, അതിനുശേഷം വൈകുന്നേരം നമുക്കവിടെ വേറെ സ്റ്റോൾസ് ഉണ്ടാവും. അതിൽ ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ സദ്യയും വൈകുന്നേരം നമുക്ക് നോൺ വെജ് കഴിക്കാം. ഭക്ഷണം കഴിച്ച് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവൻറ്റിലും പങ്കെടുക്കാനായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് ആ ഓൾ ഡേ നിങ്ങൾ മാറ്റി വെച്ച് വന്ന് പങ്കെടുക്കണം.
അതായത് ഉച്ചയ്ക്ക് വരുന്ന ഒരാൾ വൈകുന്നേരം ആ പരിപാടി കഴിഞ്ഞ് പോകുന്ന രീതിയിലുള്ളൊരു ഫുൾ എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ്.
രാവിലെ
ഇപ്പോൾ എബി പറഞ്ഞ പോലെ സദ്യ കഴിക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ ഒരു ചെറിയൊരു പബ്ലിക് ഫംഗ്ഷനും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ഈ മെഗാ പ്രോഗ്രാം. സോ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് സദ്യ കഴിച്ച് സദ്യ ദഹിക്കുമ്പോഴത്തേക്കും എബി പറഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്ന, വളരെ മിതമായ നിരക്കിൽ കിട്ടുന്ന ഒരു വിവിധ ഇനം വിഭവങ്ങൾ കിട്ടുന്ന ഫുഡ് സ്റ്റോളുകൾ നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്.
അപ്പം എല്ലാവരും വന്ന് പങ്കെടുക്കുക. രാവിലെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് വരാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. നിങ്ങളെ ഫുൾ എൻ്റർടൈൻ ചെയ്യാനായിട്ട് ഞങ്ങളവിടെ എല്ലാ പരിപാടികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ നിങ്ങൾ ഉച്ചയ്ക്ക് സദ്യയ്ക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് നമ്മുടെ മെഗാ ഷോ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകത്തക്ക രീതിയിൽ പ്ലാൻ ചെയ്ത് വേണം പരിപാടിക്ക് വരാനായിട്ട്.